സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ഒരുക്കി എടവണ്ണപ്പാറ മഹാലക്ഷ്മി ആയുർവേദ. നിരവധി രോഗികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എടവണ്ണപ്പാറ ചീക്കോട് റോഡ് ചാലിക്കരയിൽ പുതുതായി തുറന്ന് പ്രവർത്തനമാരംഭിച്ച മഹാലക്ഷ്മി ആയുർവേദ ഹോസ്പിറ്റലിന് കീഴിലാണ് സൗജന്യ ആയുർവേദ ക്യാമ്പ് ഒരുക്കിയത്. പരിശോധനയും മരുന്ന് വിതരണവും നടന്നു. മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ കെ ബിൻസിയുടെ നേതൃത്വത്തിൽ മൂന്ന് ഡോക്ടർമാർ പരിശോധനയ്ക്കെത്തി. ആശുപത്രിയിൽ നടന്ന പരിശോധനാ ചടങ്ങ് ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ് ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ ഇതിൽ ഏറ്റവും കൈപുണ്യം തന്നെയുള്ള ആളാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ രോഗി അഡ്മിറ്റായ രോഗികളെ ഏഹ്, കണ്ടു. അവരുടെയൊക്കെ സാക്ഷ്യപ്പെടുത്തലുകൾ വളരെ നന്നായിട്ട് ഡോക്ടർ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നു എന്നും ഡോക്ടർ ഇത് ഏഹ്, മർമ്മം പഠിച്ച് തന്നെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പരിശോധനയ്ക്കെത്തുന്നവർക്കായി സൗജന്യ രക്തനിർണയ ക്യാമ്പും മഞ്ഞപ്പിത്ത പരിശോധനയും എടവണ്ണപ്പാറ ഗൾഫ് ലാബിന്റെ സഹകരണത്തോടെ ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. ചടങ്ങിന് ഡോക്ടർ ബിൻസി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ നാന, ഡോക്ടർ സജിന, ഗൾഫ് ലാബ് അബ്ദുസലാം, ഉമറലി ഷിഹാബ് വാഴക്കാട് തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.